ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത് ഏഹ് പുഴ ഇതിൻ്റെ ഈ വീടിന്റെ കങ്ങിയ ഭാഗത്ത് കൂടെയാണ് പുഴ പോകുന്നത് ഏ രക്ഷാപ്രവർത്തനാണ് സജീവമായിട്ട് നടക്കുന്നത് അതാ ആ വീടിന്റെ മുകളിൽ ആളുണ്ട് അതോ ആ വീടിന്റെ മുകളിൽ ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നു ആ വീടിന്റെ മൂലല്ലേക്കാണ് വണ്ടിയാണ് തല പുത്തനായി നിൽക്കുന്നത് ആ കാറ് എന്തായാലും വളരെ പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഒരുപാട് വീടുകൾ എണ്ണി പറയാൻ പറ്റാത്തത്ര വീടുകൾ പോയിട്ടുണ്ട് ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത് പുഴ ഇതിന്റെ ഈ വീടിന്റെ കങ്ങിയ ഭാഗത്ത് കൂടെയാണ് പുഴ പോകുന്നത് ഏ രക്ഷാപ്രവർത്തനാണ് സജീവമായിട്ട് നടക്കുന്നത് ആ വീടിന്റെ മുകളിൽ ആളുണ്ട് അതോ ആ വീടിന്റെ മുകളിൽ നമ്മള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിട്ട് ആ തെങ്ങ് വലിച്ച് പാലും പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നത് ആ വീടിന്റെ മൂലല്ലേ വണ്ടിയാണ് തല നിൽക്കുന്നത് ആ കാറി എന്തായാലും വളരെ പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഒരുപാട് വീടുകൾ എണ്ണി പറയാൻ പറ്റാതെ അത്ര വീടുകൾ പോയിട്ടുണ്ട്